സൈബർ അധിക്ഷേപത്തിനെതിരെ കൊച്ചി സ്വദേശിനിയായ മോഡൽ രംഗത്ത്. ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിയുടെ ഒപ്പം നടക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചാണ് അധിക്ഷേപം. പുഷ്പ ടു കാണാൻ തിയേറ്ററിലെത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്.
പക്ഷേ കഴി ഇന്ന് രാവിലെ മുതൽ റോമയ്ക്കെതിരെ വലിയ രീതിയിലൊരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ റോമയുടെ പേര് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലെ പലയിടങ്ങളിലും പ്രചരിക്കുന്നതായി കാണപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാവിലെ പുഷ്പ ടു സിനിമ കാണാൻ കുടുംബസമേതം തിയേറ്ററിൽ എത്തിയതായിരുന്നു. ആ സമയത്താണ് ഈ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കിയെ മുൻ പരിചയമുണ്ട്. ആ ഒരു പരിചയത്തിന്റെ പേരിൽ അവിടെ വെച്ച് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു സൂംബ ഡാൻസറും കൂടി ആയതിനാൽ ചില ഡാൻസ് കളിക്കുന്ന വീഡിയോകളൊക്കെ അവിടെ എത്തിയ ഈ സോഷ്യൽ ഈ ഓൺലൈൻ മീഡിയാസ് അത് ദൃശ്യങ്ങൾ പകർത്തുകയും അത് അവരുടെ പേജുകളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിൻ്റെയൊക്കെ തലക്കെട്ടാണ് വളരെ മോശമായിട്ടുള്ള രീതിയിലായി പ്രചരിക്കുന്നത്. ഈ ആറാട്ടണ്ണന്റെ ഗേൾ ഫ്രണ്ടാണ് അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് റോമയ്ക്കെതിരായിട്ടുള്ള ഈ ഒരു തലക്കെട്ടോടുകൂടി ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ റോമയ്ക്കും കുടുംബത്തിനും വലിയ വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിലൊക്കെ പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തനിക്കിത് വളരെയേറെ വിഷമമുണ്ട് എന്ന് കൂടിയാണ് റോമ പറയുന്നത്. എന്നോടൊപ്പം ഇപ്പോൾ റോമ ചേരുന്നുണ്ട്. റോമ, ഇന്ന് സാധാരണ നമ്മൾ ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരിടത്താണ് കണ്ടുമുട്ടുന്നത്. പക്ഷെ ഇന്ന് വളരെ വ്യത്യസ്തമായി കാണേണ്ടി വരുന്നുണ്ട്. അറിയാം, വളരെയേറെ വിഷമമുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് ഇത് സംസാരിച്ചത് കൂടിയാണ്. എന്താണ് ഇന്ന് രാവിലെ സംഭവിച്ചത്?
ആക്ച്വലി ഇതൊരു കോയിൻസിഡൻസ് കോയിൻസിഡൻസ് ആണ്. ഞാൻ മൂവിക്ക് പോകാനുള്ളൊരു ഉദ്ദേശം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞാനിവിടെ ഒരു മീറ്റിംഗും ഒരു പ്രോഗ്രാമായി വന്നതായിരുന്നു കൊച്ചിയിൽ. അങ്ങനെയാണ് ആറാട്ടണ്ണൻ ഇങ്ങനെ പുഷ്പ മൂവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓൾറെഡി ടിക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഫാമിലിയായിട്ട് ഇങ്ങനെ കാണാൻ തിയേറ്ററിൽ പോയി. അവിടെ ഒരുപാട് പേരെ കണ്ടു, ലൈക്ക് ആറാട്ടണ്ണൻ, പെരേര, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അവരെ മുന്നേ കണ്ടിട്ടുണ്ട്, ഷിയാസ്കരിൻ്റെ മാരേജിന് പരിചയപ്പെട്ടതാണ്. പക്ഷേ എന്താ പറയുക, ലൈക്ക് അവിടെ ചെന്നപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇത്രത്തോളം വരുന്ന എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. ലൈക്ക് ഭയങ്കര നെഗറ്റീവ് രീതിയിലുള്ളൊരു കമൻസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സോഷ്യൽ വർക്ക് ആണെങ്കിലും നമുക്കൊരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഇത് കൂടെ നമ്മളൊരു ഫാമിലിയായിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയായിട്ടൊക്കെ നിൽക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു നെഗറ്റീവ് ഇതാണ്. അപ്പോൾ എന്താണ് ഇത്രത്തോളം ലൈക്ക് ആറാട്ടണ്ണൻ എന്ന് പറയുമ്പോൾ എന്താ ഇത്രത്തോളം ഒരു നെഗറ്റീവ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. Because personally എനിക്ക് പുള്ളിക്കാരനെ അറിയില്ല. ബട്ട് ഞാൻ മൂന്നാല് തവണ കണ്ടിട്ടുള്ളെങ്കിലും എൻ്റെ അടുത്ത് വളരെ നല്ലൊരു ബിഹേവിയർ ആണ്. കാരണം ഈവൻ എൻ്റെ ഒരു ഫ്രണ്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് മീറ്റ് ചെയ്യാൻ വന്നിരുന്നു മോർണിംഗ് മൂവിക്ക്. അപ്പോൾ അവൻ്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് അവൻ കയറി, പുള്ളിക്കാരൻ പുറത്ത് വെയിറ്റ് ചെയ്തു. സോ അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ലൈക്ക് ഇത്രത്തോളം എന്തിനാണ് നമ്മളൊരു വ്യക്തിനെ പറയുന്നേ എന്നൊരു ഇത്, അതും പ്ലസ് എന്നെയും കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ എനിക്കതൊരു ഭയങ്കര എന്താ പറയുക ഫീലിംഗ് അല്ല, ലൈക്ക് അങ്ങനെ ചെയ്യരുത്. കാരണം ഒരു വ്യക്തിനെ അറിയുന്നില്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ ആണെങ്കിലും നിങ്ങളൊരു സ്ത്രീനെ കുറിച്ച് പറയുമ്പോൾ അത് കണ്ടറിഞ്ഞ് പറയണം. ആക്ച്വലി ഞാൻ ആലോചിച്ചു ആദ്യം ഇതിനെതിരെ ആക്ഷൻ എടുക്കണോ വേണ്ടി. പിന്നെ ഞാൻ ആലോചിച്ചു, സി ഇതിന് ഞാൻ പക്കാ വിവരമില്ലായ്മ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ.
കാരണം ഒരു ഒരാളുടെ കൂടെ നടക്കുമ്പോഴേക്കും ഒരാളുടെ കാമുകിയാവാം അല്ലെങ്കിൽ ലവറാവാം. ഇത് മനഃപൂർവ്വം അവർക്കൊരു ട്രോൾ ഇറക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സോ അതിന് ഞാൻ അധികം എന്താ പറയുക, ഈ ഒരു കേസിനും അതിനൊന്നും പോവാത്തത് എന്താ പറയുക, നമുക്ക് നമ്മുടെ ഒരു മെച്യൂർഡ് ബിഹേവിയർ ആയതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് ഞാൻ ചിന്തിക്കാത്തത്.
ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് ആ വീഡിയോ എടുക്കുമ്പോഴൊന്നും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ രീതിയിൽ പ്രചരിക്കുമെന്ന്. മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഒരു സുഹൃത്തായിക്കോട്ടെ അല്ലെങ്കിൽ മുൻ പരിചയമുള്ള ആയിക്കോ ആളായിക്കോട്ടെ, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുമ്പോൾ അവരുമായിട്ട് ഈ പൊതു ഇടങ്ങളിൽ നിമിഷം പങ്കിടുമ്പോൾ അത് തെറ്റായ രീതിയിൽ വരുന്നത് അത് നിയന്ത്രിക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും അതാണല്ലോ ഞാൻ പറയുന്നത്. നമുക്ക് ഒരാളറിയില്ല, ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും, അതായത് ഏതൊരു ഇപ്പോൾ ഈവൻ എന്താ പറയുക, മൂവി ഫീൽഡിലടക്കം ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷെ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വരുമ്പോഴാണ് ഞാൻ അതിൻ്റെ ആ ഒരു ആഘാതത്തിലേക്ക് കടന്നത്. അത് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു ഈ പറയും പോലെ വിമനെ എപ്പോഴും ഒരു നെഗറ്റീവ് രീതിയിലേക്ക് സോഷ്യൽ മീഡിയ, എനിക്ക് തോന്നുന്നത് ഈ മീഡിയാസിൻ്റെ ഒരു ചിന്താഗതി തന്നെ ഒരു സ്ത്രീനെ നെഗറ്റീവ് പറയുമ്പോഴാണ് ഹൈപ്പ് കിട്ടുക എന്നുള്ളൊരു മെന്റാലിറ്റി മാറ്റിയെടുത്തിട്ട് നല്ലത് പറഞ്ഞാലും ഹൈപ്പ് വരുന്ന രീതിയിൽ അവർക്ക് എന്താ പറയുക പ്രൊമോഷൻസ് ആണെങ്കിലും ചെയ്യാം.
വ്യൂവർഷിപ്പ് കൂടുന്നതിന് വേണ്ടി എന്തും പറയാമെന്നൊരു ഒരു പ്ലാറ്റ്ഫോമായി മാറിക്കഴിഞ്ഞു.
അതെ, ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഇപ്പൊ കുറച്ചും കൂടെ കൂടുതലാണത്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് കൂടുന്നു, പ്രൊമോഷൻസ് കൂടുന്നു. അപ്പോ അതിനെ എങ്ങ ഏത് രീതി, അതായത് പ്ലസ് ഓർ മൈനസ് അത് ചിന്തിക്കുന്നില്ല. എത്രത്തോളം റീച്ചും ഹൈപ്പും കിട്ടണം ആ ഒരു മെന്റാലിറ്റിയിലാണ് അവർ അത്രയും ഒരു എന്താ പറയുക മാക്സിമം നെഗറ്റീവ് രീതിയിൽ ട്രോൾ ഇറക്കുന്നതും. ആ ട്രോൾ ഇറക്കുന്നതിന് മുന്നേ ചിന്തിക്കുക, ഒരു തവണയെങ്കിലും ചിന്തിക്കണമെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ ആരെ കുറിച്ചാണ് പറയുന്ന ഒരു സ്ത്രീയാണ്. ഇനിയിപ്പോൾ സ്ത്രീ മാത്രമല്ല, ഒരു പുരുഷനെ കുറിച്ച് പറയുമ്പോഴും അറ്റ്ലീസ്റ്റ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്നല്ല, എനിക്ക് തോന്നുന്നത് സൊസൈറ്റി നമ്മുടെ ഒരു എന്താ പറയുക ഒരു വേ ഓഫ് ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ടാണ് ജഡ്ജ് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ജഡ്ജ് ചെയ്യാതെ നിങ്ങളൊരാളെ അറിയില്ലെങ്കിൽ അറിയാ അറിയാതെ നിൽക്കുക. അല്ലാതെ നമുക്ക് അറിയാത്തൊരു വ്യക്തിനെ ഒരു മെന്റലി ഇതുപോലെ ഒരു ഒരു ഹറാസ്മെന്റോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് രീതിയിലുള്ള ഒരു ഇത് ചെയ്യരുത് എന്ന് തന്നെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതെ,
ഇപ്പൊ നടക്കുന്ന ഈ ഓർഗനൈസേഷനെ പോലും ഒരു തെറ്റായ രീതിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലേക്ക് ഇത് മാറിക്കഴിഞ്ഞു അല്ലേ?
അല്ല അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. Because എന്നെ അറിയുന്നവർക്ക് അറിയാം ഞാൻ എന്താണ്, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ എന്താന്ന് എന്നെ അറിയുന്നവർക്കറിയാം. എനിക്കത് കൂടുതലും സൊസൈറ്റീനെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. Because നമ്മളെ പേഴ്സണലി അറിയുന്നവർ എന്നും നമ്മുടെ കൂടെ നിൽക്കും, അങ്ങനെയാണല്ലോ. കാരണം ഒരുപാട് സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു പ്രൊഫഷനിൽ ഒരുപാട് പൊളിറ്റിക്സ് ഞാൻ നേരിട്ടുണ്ട്. എനിക്ക് എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് അത്രമാത്രം മതി. ഞാൻ ഇത് ഇവിടെ ഇങ്ങനെ നിന്ന് പറയാനുള്ളൊരു കാരണം മാത്രം മീഡിയാസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ചിന്തിക്കുക, ഒന്ന് എന്താ പറയുക, നിങ്ങൾക്കുമുണ്ട് വീട്ടിൽ ലൈക്ക് നിങ്ങളുടെ ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ട്. ലൈക്ക് ഞാൻ പറയുന്നത് ഒരു സ്ത്രീനെ കുറിച്ച് പറയുമ്പോൾ ഒരു പത്ത് ഒരു പത്ത് തവണയെങ്കിലും ആലോചിച്ചിട്ട് വേണം നിങ്ങൾ എന്തും പുറത്ത് പറയാനായിട്ട്.
ഇനിയും ഇത്തരത്തിലുള്ള അധിക്ഷേപം തുടർന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത തേടുന്നുണ്ടോ?
നവമി, തീർച്ചയായും അവർ പറയുന്നതൊരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്. കാരണം ഇതുപോലെ സൈബറിടത്ത് പല യുവതികളും അധിക്ഷേപത്തിന് ഇരകളാകുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒരു നിമിഷം തുടരുക നവമി. ഇപ്പോൾ ഈ ആറാട്ടണ്ണൻ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഈ റോമയെ ഒരു സഹോദരിയെ പോലെ മാത്രമാണ് കാണുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ രീതിയിൽ പല രീതിയിൽ സൈബറിടത്ത് അവരെ അധിക്ഷേപിക്കുന്നുണ്ട് എന്നാണ് ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്.
ഇന്ന് പുഷ്പ ടു എനിക്ക് കാണാൻ പറ്റിയില്ല. പുഷ്പ ടു ടിക്കറ്റ് ഞാൻ എൻ്റെ ഒരു സിസ്റ്ററിനെ പോലെ കാണുന്ന റോമ മൻസൂറിനെ കൊടുത്തത്. അവരാണ് അവർ സോഷ്യൽ വർക്കർ ചെയ്യുന്ന ആളാണ്, ഭിന്നശേഷികൾക്ക് വേണ്ടിയല്ല. അപ്പോൾ അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്ത, പക്ഷെ അത് മീഡിയ പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് വേറൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു. ആറാട്ടൻ്റെ ലവർ അല്ലെങ്കിൽ ആറാട്ടിൻ്റെ പെണ്ണ്, അങ്ങനെയുള്ള ഒരു അർത്ഥം വന്നു. അങ്ങനെയല്ല, ഞാൻ സിസ്റ്റർ സ്വന്തം സിസ്റ്ററിനെ പോലെ കാണുന്ന ആളാണ്. വേറെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തത്. ഒരുപാട് ചാരിറ്റി വർക്ക് ചെയ്യുന്ന ആളാണ്. ഭിന്നശേഷി ഭിന്നശേഷി ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആൾക്കാരും അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി ഫാഷൻ ഷോയും എല്ലാം ചെയ്യുന്ന സുംബോ ട്രെയിനറൊക്കെയാണ്. നോർത്ത് ഇന്ത്യനാണ്, പേര് റോമ എന്നാണ്. ഞാൻ എൻ്റെ സ്വന്തം സിസ്റ്ററെ പോലെ കാണുന്ന ഒരാളാണ്. വേറെ ഇതിലും എടുക്കരുത്. അവർ മാരീഡാണ്, അവർക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഒരു പതിനഞ്ച് വയസ്സ് കുട്ടിയുണ്ട്. വേറെ ഇതിലും എടുക്കരുത് പ്ലീസ്, കാരണം ഒരു ഫാമിലിയെ ബാധിക്കണം. അപ്പോൾ സ്വന്തം സിസ്റ്ററെ പോലെ കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സിസ്റ്ററിനെ പോലെയാണ്. ആ രീതിയിലെടുക്കുക. മീഡിയ എന്ന ആവെ പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചു. അതായത് ചില ഇത് വന്നിട്ടുണ്ട്. ആ രീതിയിൽ എടുക്കരുത്. കാരണം നമ്മൾ സ്വന്തം സിസ്റ്ററെ പോലെ കാണുന്ന ഒരാളാണ്. മറ്റേ രീതിയിൽ പോകണം, വളരെ വേദനാജനകമാണ്. അവരവരുടെ ഒരു ഫാമിലിയുള്ള ആളാണ്, ഹസ്ബൻഡും ഉണ്ട്, ഒരു പതിനഞ്ച് വയസ്സുള്ള മകനും ഉണ്ട്.
നവമി ദിനേശിലേക്ക് വീണ്ടും. നവമിക്കൊപ്പം ഈ romayum മോഡലായ romayum ചേരുന്നുണ്ട്. നവമി, ഈ ആറാട്ടണ്ണൻ പ്രതികരിച്ചിരിക്കുന്നത് ഒരു സഹോദരിയെ പോലെ മാത്രമാണ് ഇവരെ കാണുന്നത്, മറ്റു രീതിയിലൊന്നും അനാവശ്യമായി ഒരു പ്രചരണങ്ങൾ പാടില്ല എന്ന് അയാളുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷെ നമുക്കറിയാം, ഈ ആറാട്ടണ്ണനൊപ്പമുള്ള പല നടിമാരുടെയുമൊക്കെ വീഡിയോകൾ വളരെ തമാശയായി അല്ലെങ്കിൽ ട്രോളായി അത് പ്രചരിപ്പിക്കാറുണ്ട്. ഈ സൈബറിടത്ത് ഈ റോമയ്ക്കെതിരെ അല്ലെങ്കിൽ romayum ഈ ആറാട്ടണ്ണയും കൂട്ടിക്കൊണ്ടുള്ള ഈ ഒരു ഒന്നിച്ചു ചേർത്തുള്ള ഈ വീഡിയോ ഇതും ഒരു ട്രോളായി മാത്രം വേണമെങ്കിൽ കണ്ടാൽ മതിയായിരിക്കാം. പക്ഷേ അവരെ സംബന്ധിച്ചൊരു ഒരു വീട്ടമ്മയാണ്, ഒരു മോഡലാണ്, പൊതുരംഗത്ത് വളരെ സജീവമായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അവരെ സ്വാഭാവികമായും ഒരു സ്ത്രീ എന്ന രീതിയിൽ അവരെ മുറിപ്പെടുത്തുമായിരിക്കും, അവരുടെ പ്രൊഫഷനെ അത് ബാധിക്കുമായിരിക്കും. എന്ത് ഏതെങ്കിലും രീതിയിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ആലോചനയുണ്ടോ? അതോ ഈ രീതിയിൽ ഈ തെറ്റായ രീതിയിൽ ഇതുപോലുള്ള പ്രചരണങ്ങൾ അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുക, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ റോമയ്ക്ക്?
ടോം, കഴിഞ്ഞ ദിവസം ഈ ഐശ്വര്യ ലക്ഷ്മി, നടി ഐശ്വര്യ ലക്ഷ്മിക്കും സമാനമായിട്ടുള്ള രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് നടന്നിരുന്നു. കാരണം ഈ Aaraattannan എന്ന് പറയുന്ന സന്തോഷ് വർക്കിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതുമായി ഷേക്ക് ഹാൻഡ് കൊടുക്കുവാൻ നിരസിച്ചതുമായി ബന്ധപ്പെട്ട് ഐശ്വര്യ ലക്ഷ്മിയെ സൈബർ ഇടങ്ങളിൽ വല്ലാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അത് ഐശ്വര്യ ലക്ഷ്മി തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു ട്രോളുകളിൽ മാത്രം നിറയുന്ന വ്യക്തിയെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു പെൺകുട്ടിയെ കണ്ടാൽ അവരെ എന്തും പറയാമെന്ന രീതിയിലേക്ക് ഈ പല സോഷ്യൽ മീഡിയ, എല്ലാം എന്ന് പറയുന്നില്ല, ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാറുന്നു എന്നതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. റോമ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്ത്രീയാണ്, ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെയേറെ വിഷമമുണ്ടാവും, കുടുംബത്തിന് അത് അസ്വസ്ഥമായി തോന്നും, അവർക്കും അതിലൊരു വിഷമമുണ്ടാവും. പൊതു ഇടങ്ങളിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരാകുമ്പോൾ അതിന്റെ ആഘാതം ഇരട്ടിയാകും. ഇപ്പോൾ തന്നെ റോമയ്ക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ, ഈ മോശം തലക്കെട്ടുകളുമായി വരുന്ന വീഡിയോകൾ പലരും റോമയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. നിരന്തരം ഫോൺ വിളികളുണ്ട്, എന്താണിത് എന്നൊക്കെ ചോദിക്കുന്ന ഈ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയേണ്ടത് റോമ തന്നെയാണ്. അത് വലിയ രീതിയിൽ മാനസികമായിട്ടുള്ള വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തന്റെ ഭാഗം അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പ്രേക്ഷകരെ അല്ലെങ്കിൽ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ന്യൂസ് എയ്റ്റീനിലൂടെ അവർ ബന്ധപ്പെടുകയും അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകരോട് അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ റോമ ഇതിലൊരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. അവർ പറയുന്നത് ഇത്തരത്തിൽ ഇവരുടെ ഒരു വിവരമില്ലായ്മയായി മാത്രമാണ് താൻ ഇതിനെ കണക്കാക്കുന്നത്, അല്ലാതെ ഒരു നിയമ നടപടിയുമായി ഇപ്പോഴത്തെ ഒരു ചർച്ച കഴിഞ്ഞതിന് ശേഷം പിന്നീട് തനിക്കിത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്റെ പലപ്പോഴും തന്റെ ജോലിയെ പോലും ഇത് ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പോകുന്നില്ല എന്ന് കൂടി പറയുന്ന പറയുന്നുണ്ട്. എന്തായാലും ഈ സന്തോഷ് വർക്കി ഒരു വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ഇക്കാര്യങ്ങൾ വളരെ കൃത്യമായി പറയുകയും ചെയ്തു.
അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. രാവിലെ നാല് മണിക്കൊക്കെ മൂവി നോർമലി എനിക്ക് ഏഹ്, പ്രത്യേകിച്ച് അല്ലു അർജുൻ ആൻഡ് ഫഹദ് ഫാസിലിന്റെ ഫാനാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഒരു മൂവി രണ്ടുപേരും ഒന്നിക്കുന്നൊരു മൂവി എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഫസ്റ്റ് തന്നെ കാണണമെന്ന് വിചാരിച്ചിറങ്ങിയതായിരുന്നു. അത് ഇത്രത്തോളം ഒരു സെൻസേഷൻ ആവുന്നോ അല്ലെങ്കിൽ ഇത്രത്തോളം ഇതിന്റെ ഏഹ്, എന്താ പറയുക, ഇത് ഇതൊക്കെ കേൾക്കേണ്ടി വരുമെന്നോ അ- അതൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഈ പറയുന്ന സന്തോഷ് വർക്കി എന്ന് പറയുന്ന പുള്ളി എക്സ് ഓർ വൈ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വളരെ പോസിറ്റീവാണ്. സോ എന്നെ സംബന്ധിച്ച് ആരെൻ്റെ അടുത്ത് പോസിറ്റീവാണോ, ഞാൻ പൊ- പൊതുവെ ബാക്ക്ഗ്രൗണ്ട് നോക്കാറില്ല. എൻ്റെ അടുത്ത് പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ തിരിച്ചും പോസിറ്റീവാണ്. നമുക്ക് അത്രയും നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരിക്കലും ഒരാളുടെ ഏഹ്, എന്താ പറയുക, ഒരു നടത്തം അല്ലെങ്കിൽ ഒരു അതും ഇതും കണ്ട് നമ്മളൊരിക്കലും ഒരു ജഡ്ജ് ചെയ്യരുത്. പിന്നെ ഈ പറയുന്ന പോലെ മീഡിയാസിനോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഏഹ്, നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഈ ഏഹ്, കേസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും എനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എപ്പോഴും ഒരു പീസ് അല്ലെങ്കിൽ ഒരു പീ എന്താ പറയുക, ഒരു സമാധാനപരമായി നീങ്ങുന്നൊരു ഏഹ്, ഒരു നേച്ചറും കൂടിയാണ് എൻ്റെ. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒരു ആഹ്, ഒന്ന് ആലോചിച്ച് ചെയ്യുക. പ്രത്യേകിച്ച് ആണോ പെണ്ണോ എന്നൊരു വ്യത്യാസമല്ല അവിടെ. കാരണം ഇത് ആണുങ്ങളെയും ബാധിക്കാം അല്ലേ? സി ഒരു ആഹ്, ഇത് ഇപ്പൊ ഞാനൊരു പെണ്ണായോണ്ട് മാത്രം ഇത്രയും ആഹ്, എന്താ പറയുക, ഇത്രയ്ക്കധികം എനിക്ക് പറയേണ്ടി വരുന്നത്. പക്ഷേ ഒരു ആണിനും ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ അത് നമ്മൾ സമൂഹം കാണുന്നില്ല. സോ എക്സ് ഓർ വൈ, നിങ്ങൾ ദയവ് ചെയ്ത് ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. Alright, so thank you News Eighteen, നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിനെ വളരെ thanks ഉണ്ട്.
ടോം, അത് തന്നെയാണ്. ഒരു വ്യക്തിയെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതി അത് ഒട്ടും ന്യായീകരിക്കാൻ കഴിയില്ല. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാതെ ഒരു സൗഹൃദത്തെ അല്ലെങ്കിൽ പൊതുവിടത്തിൽ നടന്ന ഒരു സൗഹൃദമായിട്ടുള്ള സംഭാഷണത്തെ, കൂടിക്കാഴ്ചയൊക്കെ ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഇത് വിലങ്ങ് ഇട്ടേ മതിയാകൂ. ഇത് ഒന്നാമത്തെ തവണയല്ല, ഒരു ഒരാളല്ല ഇങ്ങനെ പരാതിയുമായി രംഗത്തെത്തുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപും പല തവണയും ഈ സോഷ്യൽ മീഡിയകളുടെ മോശമായിട്ടുള്ള രീതിയിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ്, അതിനെതിരെ വലിയ വലിയ രീതിയിൽ പ്രതിഷേധം ഈ സെലിബ്രിറ്റികളുടെ ഭാഗത്തു നിന്നും പോലും പരാതികളും അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളും ഒക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെയാണ് റോമയ്ക്കും ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായിരിക്കുന്നതും. ടോ.
യെസ്, തീർച്ചയായും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. റോമ ആണ് ഈ വിഷയത്തിൽ, അതായത് സൈബർ ആക്രമണത്തിന്റെ ഇരയായിട്ടുള്ള റോമ ഒരു മോഡലാണ്. അവരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുപോലെ ഒരു സ്ത്രീക്കും ഇതുപോലുള്ള അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം അവരൊരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അവരുടെ പ്രൊഫഷനെ ബാധിക്കാം, കുടുംബജീവിതത്തെ പോലും. കാരണം ഇത് ആറാട്ടണ്ണനായതുകൊണ്ട് ആളുകൾ അതിനെ ട്രോളായി കാണാം, തമാശയായി കാണാം. പക്ഷേ ഇത് ഒരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഈ രീതിയിൽ സൈബർ ആക്രമണത്തിൽ അല്ലെങ്കിൽ വ്യക്തിപരമായി മറ്റുള്ളവരെ അധിക്ഷേപിക്കുമ്പോൾ തങ്ങൾക്കൊക്കെ കുടുംബമുണ്ട് എന്ന സ്വയം തിരിച്ചറിവാണ് ഓരോ ആളുകൾക്കും വേണ്ടത്.